നമസ്കാരം. ചുരുങ്ങിയ സമയം കൊണ്ട് സാമൂഹിക മാധ്യമങ്ങളിൽ ആയിരക്കണക്കിന് ആരാധക വൃന്ദത്തെ നേടിയെടുത്ത ഒരു എട്ടാം ക്ലാസ്സുകാരിയോടൊപ്പമാണ് ഇന്ന് TRUTH VISION NEWS. എങ്ങനെയാണെന്നല്ലേ, സ്വരരാഗ വിസ്മയങ്ങളുടെ വർണ്ണച്ചിറകിലേറിയുള്ള യാത്ര. സംഗീതം അഭ്യസിക്കാതെ തന്നെ സംഗീത ലോകത്തിലേക്ക് കടന്നു വന്ന പ്രതിഭ. കലോത്സവ വേദികളിൽ മത്സരിക്കുന്ന എല്ലാ ഇനങ്ങളിലും ഒന്നാം സ്ഥാനം. ചടയമംഗലം ആറാട്ടുകടവിൽ രാജേഷ് കിങ്ങിണി ലേഖ ദമ്പതികളുടെ മൂത്ത മകൾ കിങ്ങിണിക്കുട്ടിയാണ് സംഗീത വഴികളിലൂടെ ചടയമംഗലത്തിന്റെ അഭിമാനമായി മാറുന്നത്.
നമ്മുടെ ഗ്രാമപ്രദേശത്തെ ഏറ്റവും മികച്ച ഒരു കലാകാരി, നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൂടെ ഇതിനകം ശ്രദ്ധേയമായ കാവിലെപ്പാട്ടിലെ അനുഗ്രഹീത കലാകാരി, എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കിങ്ങിണിക്കുട്ടിയുമായിട്ടാണ് നമ്മൾ ഇന്ന് ഒത്തുചേരുന്നത്. ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
കിങ്ങിണിക്കുട്ടി, നമ്മൾ തീർച്ചയായിട്ടും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് കിങ്ങിണിക്കുട്ടിയുടെ കലാവാസനകളെ, സംഗീത അഭിരുചിയെ പുറം ലോകത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ആ
നമുക്കറിയാം, ഇതിനകം തന്നെ കാവിലെപ്പാട്ട് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ട്രൂപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കാവിലെപ്പാട്ടിനെ കുറിച്ച് തന്നെ ആദ്യം തുടങ്ങാം.
കോവിഡ് കാലത്താണ് നമ്മൾ ഈ ലൈവിനെ പറ്റിയൊക്കെ ചിന്തിച്ചത്. അപ്പം വീട്ടിൽ നിന്ന് ആർക്കും പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ പാട്ട് പഠിച്ചിട്ടില്ലെങ്കിലും ഒരു ലൈവ് നമ്മൾ പാടി പോസ്റ്റ് ചെയ്തു. അപ്പോൾ അത് അതി അതിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ നില വരെ എത്തി നിൽക്കുന്നത്.
സ്കൂൾ തലങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള കലാപ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് കിങ്ങിണിക്കുട്ടി എന്നാണ്. എങ്ങനെയാണ് സ്കൂൾ ജീവിതം, ആ കലാജീവിതത്തെ കുറിച്ചൊന്ന് പറയാം?
ഞാൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം വരെ ഗവൺമെന്റ് യു പി എസ് ചടയമംഗലം സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ വിദ്യാഭ്യാസത്തിനോടൊപ്പം കലയെയും നന്നായി സപ്പോർട്ട് ചെയ്യുന്ന അധ്യാപകരാണ് അവിടെ ഉള്ളത്. അപ്പം എനിക്ക് കല കലയിലേക്കുള്ളൊരു ചുവടുവെപ്പ് തുടങ്ങിയത് തന്നെ എൻ്റെ സ്കൂളിൽ നിന്നാണ്. അപ്പം എനിക്ക് സബ് ജില്ലയിലും ജില്ലയിലുമായിട്ട് ലളിതഗാനം, പദ്യം ചൊല്ലൽ, ഉറുദു സംഘഗാനം, ഉറുദു പദ്യം ചൊല്ലൽ എന്നീ നാല് ഇതിന് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പം അവിടെ നല്ല കലയെ ആ
ജില്ലാ ജില്ലാതലത്തിലും നല്ല രീതിയിൽ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ആ
തീർച്ചയായിട്ടും വളരെ സന്തോഷം. പിന്നെ മറ്റൊരു ചോദ്യം, ഈ കാവിലെപ്പാട്ട് ടീം എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കുടുംബമാണ് അല്ലേ?
ആ
ആരൊക്കെയാണ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്?
അതില് ഞാന്, എൻ്റെ അച്ഛൻ, എൻ്റെ കൊച്ചച്ഛൻ, പിന്നെ അമ്മ, പിന്നെ അച്ഛമ്മ, അപ്പാപ്പൻ, എൻ്റെ അനിയത്തി, കൊച്ചച്ഛൻ്റെ മക്കള്, നമ്മളെല്ലാരും ഉണ്ട്.
എല്ലാവരും ഒരു കുടുംബമാണ്.
ആ
ഒരുപക്ഷെ അവരൊക്കെ സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, നമ്മളാരും പഠിച്ചിട്ടില്ല. ഞാനിപ്പോ ഒന്നര വർഷമായിട്ട് പഠിച്ചു.
ആ സംഗീതം എവിടെയാണ് പഠിക്കുന്നത്?
ആ പഠിച്ചു. അത് ആർ സി അനീഷ് എന്ന് പറയുന്നൊരു സാറിൻ്റെ ഓൺലൈൻ.
ഓൺലൈനായിട്ട് പഠിക്കുകയാണ് അല്ലേ?
ആ ആ
ഓക്കെ, ആർ സി അനീഷ് എനിക്കറിയാം, സംഗീത രംഗത്ത് വളരെ പ്രതിഭാശാലിയാണ് അദ്ദേഹം.
ആ
തിരുവനന്തപുരത്താണ് ജോലി അല്ലേ?
ആ
തിരുവനന്തപുരം തമിഴ്നാട് അതിർത്തിയിലാണ് അദ്ദേഹം ജോലി എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കുടുംബത്തിന്റെ സപ്പോർട്ട് എങ്ങനെയാണ്?
കുടുംബത്തിൽ നിന്ന് എല്ലാവരും നല്ല സപ്പോർട്ടാണ്. എൻ്റെ അച്ഛൻ അച്ഛനും അമ്മയും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആദ്യമൊക്കെ ഈ വേദികളിൽ പാടാനായിട്ട് നമ്മള് ചോദിച്ചു തന്നിട്ടുണ്ട്.
ആ
പക്ഷെ ഇപ്പോ നമ്മൾ പല സ്ഥലങ്ങളിലും ആ ക്ഷണിച്ച് നമ്മൾ പാടാൻ പോവാ.
നമ്മളെ ക്ഷണിച്ച് തരികയാണ്. സംഗീതരംഗത്ത് ഇങ്ങനെ വളർന്നു വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഭാവിയിൽ ആരാകണമെന്നാണ് ആഗ്രഹം?
എനിക്ക് ഒരു ടീച്ചർ ആവണമെന്നാണ് ആഗ്രഹം. പിന്നെ പാട്ടൊരിക്കലും ഞാൻ വിടില്ല, അതെന്റെ മനസ്സിൽ തന്നെ കാണും. പിന്നെ സംഗീതത്തിലും എനിക്ക് എന്തെങ്കിലുമൊക്കെ നേടണമെന്നുണ്ട്.
കിങ്ങിണിക്കുട്ടി ഹാപ്പി അല്ലേ?
ആ
ആ തീർച്ചയായിട്ടും നമ്മളെ കാവിലെ പാട്ടിനെയും ആ കുടുംബത്തെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. പ്രേക്ഷകർക്ക് നിങ്ങളുടെ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്തണമെന്നുണ്ട്. ഓക്കെ അല്ലേ?
ആ ഇതെന്റെ അച്ഛൻ രാജേഷ് എന്നാണ് പേര്, വെൽഡറാണ്. ഇതമ്മ ലേഖ എന്നാണ് പേര്, ഹൗസ് വൈഫാണ്. ഇതെന്റെ അനിയത്തി ആരാധ്യ എന്നാണ് പേര്. ഇത് ചിറ്റയുടെ മോനാണ് ആദി. ഇത് ചിറ്റയുടെ ഇളയ മോള് ദേവു ദേവനന്ദ. ഇതെന്റെ കുഞ്ഞാണ് ഷാനി. അത് ചിറ്റ രാജീവ് എന്നാണ് പേര്. ഇത് എൻ്റെ അപ്പാപ്പൻ രാജേന്ദ്രൻ ആചാരി. ഇത് അച്ചമ്മ പൊന്നമ്മ എന്നാണ് പേര്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു അടിച്ചുപൊളി പാട്ട് പാടിയാലോ?
ആ
തീർച്ചയായിട്ടും നമുക്കൊരു ഒരുപാട് സന്തോഷമുണ്ട് നമ്മളെ ട്രൂത്ത് വിഷൻ ചാനൽ നമ്മൾ ഇന്നിങ്ങനെ ഒരു യഥാർത്ഥം പറയുകയാണെങ്കിൽ കാവിലെ പാട്ടിനെ ഇന്ന് ഈ ഒരു നിലയിൽ അല്ലെങ്കിൽ ഇന്ന് ഇവിടെ വരെ ഈ ഒരു വേദി വരെ ഈ ഒരു അവസ ഈ ഒരു ഈ ഒരു രീതി വരെ എത്തിച്ചത് തീർച്ചയായിട്ടും ട്രൂത്ത് വിഷനിലെ നമ്മുടെ സജീവൻ സജീവൻ തീർച്ചയായിട്ടും എല്ലാവരുടെയും ഈ ഒരു സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ട്രൂത്ത് വിഷൻ ചാനൽ നമുക്കൊരു അടിച്ചുപൊളി പാടില്ലേ?
അല്ല, എനിക്ക് ഏഹ് അതുപോലെ തന്നെ നമ്മുടെ ഇതേപോലെ അറിയപ്പെടാതെ നടക്കുന്ന ഒരുപാട് കലാകാരന്മാരെ മുന്നോട്ട് കൊണ്ടുവരാൻ ട്രൂത്ത് വിഷന് ഇനിയും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഒരു അടിച്ചുപൊളി പാട്ടിലേക്ക്.
അതെ, ഒരടിച്ചുപൊളി എങ്ങനെ പൊളിക്കുമല്ലേ എന്നാ തുടങ്ങിയോ?
Ready ready one two three start.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങും കുരമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊന്മല നീ കണ്ടു ഞാൻ അലരേ, കണ്ടു ഞാൻ മിഴിയറിയാതെ വന്നു നീ മിഴിയൂ ഞാൻ, കനവറിയാതെ ഏതോ കിനാവ് പോലെ മനമറിയാതെ പാറിയൻ മനസരസോരം പ്രണയനിലാക്കിനി ഷഹാന പാടി. പെരിയോനേ റഹ്മാനേ പെരിയോനേ.